നമസ്കാരം. മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്ന് വനിതാ കൗൺസിലറെ ഭർത്താവ് അതിക്രൂരമായി കൊലപ്പെടുത്തി. തമിഴ്നാട്ടിലാണ് ദാരുണ സംഭവം. വ്യാഴാഴ്ച തമിഴ്നാട്ടിലെ ആവടി ജില്ലയിൽ വിടുതലൈ ചിരുത്തൈകൾ കച്ചി അംഗമായ ഗോമതിയെയാണ് ഭർത്താവ് സ്റ്റീഫൻ രാജ് ക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തിയത്. ഭാര്യയ്ക്ക് രഹസ്യബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് ക്രൂരകൃത്യം നടന്നത്. സംഭവ ദിവസം രഹസ്യവിവരം കിട്ടിയതിനെ തുടർന്ന് ഗോമതിയെ തിരഞ്ഞ് സ്റ്റീഫൻ വീട്ടിൽ നിന്നിറങ്ങിയിരുന്നു. തുടർന്ന് ജയറാം നഗറിന് സമീപം ഗോമതി മറ്റൊരു പുരുഷനുമായി സംസാരിക്കുന്നത് സ്റ്റീഫൻ കണ്ടു. പിന്നാലെ വീട്ടിലെത്തി തർക്കമുടലെടുക്കുകയായിരുന്നു. ശേഷം ദമ്പതികൾക്കിടയിൽ ഉണ്ടായിരുന്ന തർക്കം വഷളാവുകയും ഇത് ആക്രമണത്തിൽ കലാശിക്കുകയുമായിരുന്നു. ആക്രമണത്തിനിടെ സ്റ്റീഫൻ രാജ് കത്തി പുറത്തെടുത്ത് ഗോമതിയെ തുരുതുരാ കുത്തി. ഗോമതി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഗോമതിയുടെ നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തിയപ്പോൾ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഗോമതിയായിരുന്നു. കൃത്യത്തിന് ശേഷം സ്റ്റീഫൻ രാജ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. പ്രതി കുറ്റസമ്മതവും നടത്തി. ഉടനെ തന്നെ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്.